നമസ്കാരം. എന്തുകൊണ്ടാണ് ഇങ്ങനെ പ്രകൃതി ദുരന്തങ്ങൾ ആവർത്തിക്കുന്നത്? എന്തുകൊണ്ടാണ് മലയോരങ്ങളിൽ തിങ്ങിപ്പാർക്കുന്ന മനുഷ്യരെ ദൈവവും പ്രകൃതിയും ഒരുപോലെ കൈവിടുന്നത്? പരിസ്ഥിതി സ്നേഹികളും നഗരവാസികളും പറയുന്നു, പശ്ചിമഘട്ടത്തിന്റെ സൗന്ദര്യം ഇല്ലാതാക്കി അവിടേക്ക് ആവാസം ഉറപ്പിച്ചപ്പോൾ അവിടുത്തെ അവകാശികളായ ഗോത്രവർഗക്കാരെയും വന്യമൃഗങ്ങളെയും ആട്ടിയോടിച്ചപ്പോൾ ഓർക്കേണ്ടിയിരുന്നെന്ന്, അതിന് പ്രകൃതി നൽകുന്ന ശിക്ഷയാണ് ഇതെന്ന്. പശ്ചിമഘട്ടത്തിലെ മലനിരകളും കുന്നുകളുമൊക്കെ മനുഷ്യനോട് കോപിക്കുകയാണ്. അവിടേക്ക് കടന്നു കയറി അവരുടെ ആവാസ വ്യവസ്ഥയെ തകർത്ത് അതിൻ്റെ ഭാഗമായി മാറിയതിനെ, അതിന് മലയോര കർഷകനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അവർ പതിറ്റാണ്ടുകളായി അങ്ങനെ ഒരു ആവാസ വ്യവസ്ഥ സൃഷ്ടിച്ചിരുന്നില്ലായിരുന്നെങ്കിൽ കേരളം രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം ഇല്ലാതായി പോകുമായിരുന്നില്ലേ? നഗരവാസികൾക്ക് വൈദ്യുതിയും വെള്ളവും കൊടുക്കാൻ, ബുദ്ധിജീവികൾക്കും ശാസ്ത്രചിന്തകർക്കും നാലു നേരം വയറു നിറയെ മൃഷ്ടാന്ന ഭോജനമൊരുക്കാൻ ഈ പാവപ്പെട്ട മനുഷ്യർ മലമ്പാമ്പിനോടും കാട്ടുപോത്തുകളോടും മല്ലിട്ടത് കൊണ്ട് മാത്രമാണ് എന്നാരും മനസ്സിലാക്കുന്നില്ല. ഇന്ന് മനുഷ്യ നിയമങ്ങൾ കർക്കശമായപ്പോൾ വന്യമൃഗങ്ങൾ കാട്ടിലേക്കിറങ്ങി അവരെ കൊന്നുതള്ളുന്നു. അതിന് തൊട്ടു പിന്നാലെ പ്രകൃതി തന്നെ ഭയാരവത്തോടെ മനുഷ്യജീവൻ കാർന്നെടുക്കുന്നു. പശ്ചിമഘട്ടങ്ങളിൽ ഇത്തരം ഉരുൾപൊട്ടലുകൾ സ്വാഭാവികമാണ്. അത്രമാത്രം കാലാവസ്ഥ ഈ നാട്ടിൽ മാറിയിരിക്കുന്നു. കടലിലെ ചൂട് ഘോരമായി ഉയർന്നിരിക്കുന്നു. അങ്ങനെയാണ് മേഘവിസ്ഫോടനം എന്ന ഞൊടിയിടയിൽ കനത്ത മഴ പെയ്യുന്ന പ്രതിഭാസം രൂപപ്പെട്ടത്. തുള്ളിക്കൊരുകുടം പേമാരി പെയ്യുമ്പോൾ ആ വെള്ളം മുഴുവൻ സ്വാംശീകരിക്കാൻ മണ്ണിന് കഴിയാതെ പോകുന്നു. മണ്ണ് വെള്ളമേ വേണ്ട എന്ന് വയ്ക്കുന്നു. അവിടെയാണ് വെള്ളപ്പൊക്കവും കുത്തൊലിപ്പും ഉണ്ടാവുന്നത്. അതിനൊപ്പം അവിടെയും ഇവിടെയുമൊക്കെ ഭൂമിക്കുണ്ടായിരിക്കുന്ന വിള്ളൽ, അവിടെയും ഇവിടെയും ഉണ്ടായിരിക്കുന്ന ശൂന്യതയിലേക്ക് വെള്ളം നിറയുമ്പോൾ അത് അതിശക്തമായി മാറുമ്പോൾ പൊട്ടിത്തെറിയായി ഉരുൾപൊട്ടലായി മാറുന്നു. പുറമേ ശാന്തമെങ്കിലും അകലെ ഏത് നിമിഷവും പൊട്ടിത്തെറിക്കാൻ വെമ്പുന്ന മനസ്സോടെ കാത്തിരിക്കുന്ന ഭൂമി നെടുകെ പിളരുമ്പോൾ ആ പിളർപ്പിനൊപ്പം അവിടെ ആവാസ വ്യവസ്ഥ തേടിയ മനുഷ്യരും ഒലിച്ചു പോകുന്നു. ആരാണ് ഇതിന് ഉത്തരവാദി? രണ്ടായിരത്തി പതിനേഴ് മുതൽ എന്തുകൊണ്ടാണ് തുടർച്ചയായി ഈ ദുരന്തങ്ങൾ ഇവിടെ അരങ്ങേറുന്നത്? അതിന് ഉത്തരവാദിത്വം ഈ നാട് ഭരിക്കുന്നവർക്കാണെന്ന് ജനങ്ങൾ അടക്കം പറയുന്നു. ബൈബിളിലെ പഴയ നിയമത്തിൽ സുഭാഷിതം ഇരുപത്തൊൻപത് രണ്ടിൽ പറയുന്നത്, നീതിമാന്മാർ അധികാരത്തിലിരിക്കുമ്പോൾ ജനങ്ങൾ സന്തോഷിക്കുന്നു, ദുഷ്ടന്മാർ ഭരിക്കുമ്പോൾ ജനങ്ങൾ വിലപിക്കുന്നു എന്നാണ്. ആ സുഭാഷിത വാക്യം ശരിയായതാണോ എന്ന് സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നു. രണ്ടായിരത്തി പതിനാറിൽ pinarayi vijayan അധികാരത്തിൽ വന്നതിന് ശേഷം തുടർച്ചയായി ഈ നാട്ടിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന ദുരന്തങ്ങളാണ് സുഭാഷിത വാക്യങ്ങൾ ചർച്ചയാക്കാൻ കാരണമാകുന്നത്. രണ്ടായിരത്തി പതിനേഴിലായിരുന്നു കേരളം കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തങ്ങളിൽ ഒന്നായ ഓഖി സംഭവിക്കുന്നത്. അതിനു മുമ്പ് സുനാമി പോലുള്ള മഹാദുരന്തങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ടെങ്കിലും അന്നു മുതൽ തുടർച്ചയായി എല്ലാ വർഷവും എന്തെങ്കിലും ഒരു പ്രകൃതി ദുരന്തം രണ്ടായിരത്തി പതിനാറിന് ശേഷമാണ്. രണ്ടായിരത്തി പതിനേഴിൽ ഓഖിയിൽ അനേകം പേരുടെ ജീവനെടുത്തു. രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയത്തെക്കുറിച്ച് വീണ്ടും ആവർത്തിക്കേണ്ടതില്ല. രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത്തൊന്ന് കാലഘട്ടത്തിൽ മാത്രം നൂറ്റി എൺപത്തിരണ്ട് പേരാണ് വിവിധ പ്രകൃതി ദുരന്തങ്ങളിൽ മരിച്ചുപോയത്. രണ്ടായിരത്തി ഇരുപതിലെ പെട്ടിമുടി ദുരന്തത്തിൽ മാത്രം എഴുപത് പേർ മരിച്ചു. മൂന്നാർ പെട്ടിമലയിൽ പത്തോളം പേരുടെ മൃതദേഹം ഇതുവരെ കണ്ടെത്തിയിട്ടില്ല.
കറുപ്പായി എന്ന ഒരു തോട്ടം തൊഴിലാളി സ്ത്രീയുടെ ഉറ്റ ബന്ധുക്കൾ മക്കളും പേരമക്കളുമായി പന്ത്രണ്ട് പേരാണ് അന്ന് കൊല്ലപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പുത്തുമലയിൽ കൊല്ലപ്പെട്ടത് അനേകം പേരായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് മണ്ണിടിച്ചിൽ ഉണ്ടായതോടെ അധികാരികൾ ഒഴിപ്പിച്ചതുകൊണ്ട് മാത്രം മരണം ഇരുപത്തിരണ്ടിൽ നിന്നു. അതേ ദിവസം തന്നെ നിലമ്പൂരിലെ കവളപ്പാറയിൽ ദുരന്തമുണ്ടാവുകയും മുത്തപ്പൻ മല വീണ് അമ്പത്തൊൻപത് പേർ കൊല്ലപ്പെടുകയും ചെയ്തു. ആ ദുരന്തത്തിൽപ്പെട്ട പതിനൊന്ന് പേർ എവിടെയെന്ന് ഇപ്പോഴും ആർക്കും അറിയില്ല. ഇടുക്കി, കോട്ടയം ജില്ലയിലെ കൂട്ടിക്കൽ, കൊക്കയാർ പ്രദേശങ്ങളിലുണ്ടായ ദുരന്തമായിരുന്നു പിന്നീട് നാടിനെ ഞെട്ടിച്ചത്. മീനച്ചിൽ താലൂക്കിൽ അഞ്ചു വർഷത്തിനിടയിൽ ഏതാണ്ട് എൺപതോളം ചെറു ഉരുൾപൊട്ടലുകളും നൂറിലധികം മണ്ണിടിച്ചിലുകളും ഉണ്ടായി എന്ന് റിപ്പോർട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ടത്തിൽ രാജ്യത്ത് ആകെ ഉണ്ടായിരിക്കുന്ന മൂവായിരത്തി മുന്നൂറ്റി എൺപത്തിരണ്ട് ഉരുൾപൊട്ടലുകളിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപതും കേരളത്തിലാണ്. ഇങ്ങനെ കേരളം പ്രകൃതി ദുരന്തങ്ങളുടെ കേന്ദ്ര ബിന്ദുവായി മാറുന്നു. എന്തു പറ്റി നമ്മുടെ നാടിനെ? ആർക്കും ഒരു നിശ്ചയവുമില്ല. ആരാണ് ഇതിനൊക്കെ ഉത്തരവാദി? ആർക്കും ഒരു മറുപടിയുമില്ല.